ഹരേ കൃഷ്ണ. ഗർഗ്ഗ ഭാഗവതം അധ്യായം 14. ശകടാസുരനും തൃണാവർത്തനും മോക്ഷപ്രാപ്തി കിട്ടിയതാണ് ഈ അധ്യായത്തിൽ പറയുന്നത്. ശകടാസുരൻ്റെയും തൃണാവർത്തൻ്റെയും മോക്ഷപ്രാപ്തി. ശിശുവായ ശ്രീകൃഷ്ണ ഭഗവാന്റെ ജന്മനക്ഷത്രമായിരുന്നതിനാൽ യശോദാദേവി ഗോപന്മാരെയും ഗോപികമാരെയും വീട്ടിലേക്ക് ക്ഷണിച്ചു വരുത്തിയിരുന്നു. യശോദാദേവി ഭഗവാനെ അണിയിച്ചൊരുക്കി അതിസുന്ദരനാക്കി തൊട്ടിലിൽ കിടത്തി ഗൃഹകൃത്യങ്ങളിലും അതിഥി സൽക്കാരത്തിലും വ്യാപൃതയായി. പുത്രൻ, അതായത് ശ്രീകൃഷ്ണ ഭഗവാൻ പാലിന് വേണ്ടി നിലവിളിച്ചതൊന്നും യശോദാദേവി കേട്ടതേയില്ല. ആ അവസരത്തിൽ കംസനാൽ പ്രേരിതനായ ഉൽക്കജൻ എന്ന ശകടാസുരൻ ശ്രീകൃഷ്ണ ഭഗവാനെ വധിക്കുവാനായി അവിടെ എത്തി. ശകടാസുരന് വായുമയമായ ഒരു ശരീരമാണ്, ശരീരം ഉണ്ടായിരുന്നില്ല, അങ്ങനെ ഒരു രൂപമായിരുന്നു, വായുമായ ഒരു ശരീരമാണ് ഉണ്ടായിരുന്നത്. ശ്രീകൃഷ്ണനെ കിടത്തിയിരുന്ന തൊട്ടിലിനടുത്തായി പാലും വെണ്ണയും മറ്റും നിറച്ച കുടങ്ങൾ സൂക്ഷിച്ചിരുന്ന ഒരു ശകടം ഉണ്ടായിരുന്നു. ഉൽക്കജൻ അതിന്മേൽ ആവേശിച്ച് അങ്ങനെ കയറിക്കൂടി കൃഷ്ണൻ്റെ മസ്തകത്തിന്മേൽ അത്, കൃഷ്ണൻ്റെ തലയിൽ കൂടെ അത് തള്ളിയിടാനായി ഒരു ശ്രമം നടത്തി. എന്നാൽ കൃഷ്ണനാകട്ടെ കരഞ്ഞുകൊണ്ട് തൻ്റെ കാലുകൊണ്ട് ആ ശകടത്തിന്മേൽ ചവിട്ടി ശകടം ചടപട ചടപട എന്ന ശബ്ദത്തോടെ തകർന്ന് തരിപ്പണമായി. ആ ശകടാസുരൻ വായുമയമായ ആ ശരീരം ത്യജിച്ച് ദിവ്യമായ ഒരു ശരീരം ലഭിച്ചു. അപ്പോഴേക്കും ഒരു ദിവ്യ വിമാനം അവിടെ വരികയും ഉൽക്കജൻ കൃഷ്ണനെ നമിച്ച് അതിൽ കയറി വൈകുണ്ഠത്തിലേക്ക് പോവുകയും ചെയ്തു. ശകടം പൊട്ടി വീണ ശബ്ദം കേട്ട് അവിടെ എത്തിയ നന്ദഗോപരും യശോദാമ്മയും മറ്റു കുട്ടികളോട് എങ്ങനെയാണ് ശകടം പൊട്ടിയതെന്ന് ചോദിച്ചു. തൊട്ടിലിൽ കിടന്നിരുന്ന ഈ കുഞ്ഞു കൃഷ്ണൻ കാലിട്ടടിച്ചപ്പോൾ ആ ശകടത്തിൽ മുട്ടുകയും അത് മറിഞ്ഞ് ഛിന്ന ഭിന്നമാവുകയും ചെയ്തതാണെന്നായിരുന്നു കുട്ടികളുടെ മറുപടി. എന്നാൽ ഇതൊന്നും ആരും വിശ്വസിച്ചില്ല. ഗ്രഹദോഷങ്ങൾ പറ്റാതിരിക്കാനായി ഗോപന്മാർ പ്രതിവിധികൾ ചെയ്തു. ഇനി ശ്രീകൃഷ്ണ ഭഗവാന്റെ ആ ഒരു സ്പർശനം കൊണ്ട് മോക്ഷം കിട്ടിയ ഉൽക്കജന്റെ പൂർവചരിത്രമാണ് പറയുന്നത്. പൂർവജന്മത്തിൽ ഹിരണ്യാക്ഷന്റെ പുത്രനായിരുന്നു അവൻ ലോമമഹർഷിയുടെ ആശ്രമത്തിൽ ചെന്ന് വൃക്ഷങ്ങൾ വെട്ടി നശിപ്പിച്ചപ്പോൾ മഹർഷി അവനെ ദേഹമില്ലാത്തവനായി പോകട്ടെ എന്ന് ശപിച്ചു. ഉടനെ അവൻ്റെ ശരീരഭാഗങ്ങൾ ഓരോന്നായി കൊഴിഞ്ഞു വീണു. ആ അസുരൻ മഹർഷിയോട് മാപ്പിരന്നു. അവൻ ശരീരം വൈവസ്വതമന്വന്തരം വരെ വായുമയമായിരിക്കുമെന്നും അവൻ്റെ ആ ശരീരം വൈവസ്വതമന്വന്തരം വരെ വായുമയമായിരിക്കുമെന്നും 28-ാമത്തെ ദ്വാപരയുഗത്തിൽ ഭഗവാൻ ശ്രീകൃഷ്ണന്റെ പാദസ്പർശമേൽക്കുമ്പോൾ മുക്തി ലഭിക്കുമെന്നും മഹർഷി ശാപമോക്ഷം നൽകി. അവനാണ് ഉൽക്കജൻ എന്ന അസുരനായി ജനിച്ചത്. ഇനി തൃണാവർത്തൻ്റെ കഥയാണ് പറയുന്നത്. ഒരു ദിവസം തൻ്റെ മടിയിലിരുന്ന് കളിച്ചു കൊണ്ടിരുന്ന പുത്രന്, അതായത് ശ്രീകൃഷ്ണ ഭഗവാന് യശോദാദേവിയുടെ മടിയിലിരുന്ന് കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ സമയത്ത് ശ്രീകൃഷ്ണന് വളരെയധികം ഭാരമുള്ളതായി തോന്നിയ യശോദാദേവി കൃഷ്ണ ഭഗവാനെ താഴത്ത് ഇറക്കി വെച്ചിട്ട് തൻ്റെ വീട്ടുജോലിയിൽ വ്യാപൃതമായി. ആ അവസരത്തിൽ തൃണാവർത്തൻ എന്ന അസുരൻ ചുഴലിക്കാറ്റിൻ്റെ രൂപത്തിൽ ചെന്ന് ശ്രീകൃഷ്ണനെയും എടുത്ത് ആകാശത്തിലേക്ക് പൊങ്ങി. കാറ്റിൻ്റെ ശക്തിയാൽ ആ ഇടം മുഴുവനും പൊടിപടലം കൊണ്ട് മൂടിയതിനാൽ ആർക്കും ഒന്നും തന്നെ ഒന്നും കാണാൻ കഴിഞ്ഞില്ല. സ്വന്തം പുത്രനെ കാണാൻ കഴിയാതെ യശോദാദേവി പരിഭ്രാന്തമായി ബോധമറ്റു വീണു. ബോധം വന്നപ്പോൾ അവർ കരയാൻ തുടങ്ങി. ഗോപന്മാരും ഗോപികമാരും കൂടെ എല്ലാവരും കരയാൻ തുടങ്ങി കൃഷ്ണനെ കാണാതായപ്പോൾ. അതിനിടയിൽ തൃണാവർത്തൻ കൃഷ്ണനെയും കൊണ്ട് 10 യോജനയോളം ഉയരത്തിലേക്ക് പോയി. അപ്പോഴേക്കും ഭഗവാൻ തൻ്റെ ഭാരം കൂട്ടി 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 കൊണ്ടുവന്ന് അസുരനെ, തൃണാവർത്തനെ സഹിക്കാൻ കഴിയുന്നതിലും അധികമായി. അവൻ കൃഷ്ണനെ പിടിവിട്ട് താഴോട്ടിടാൻ ശ്രമിച്ചെങ്കിലും കൃഷ്ണ ഭഗവാൻ ആ തൃണാവർത്തൻ്റെ കഴുത്തിൽ അങ്ങനെ മുറുക്കി ഇറുക്കി പിടിച്ചു. തൃണാവർത്തൻ ഉച്ചത്തിൽ നിലവിളിക്കുന്നുണ്ടെങ്കിലും ഭഗവാൻ വിട്ടില്ല. ഒടുവിൽ അവൻ അന്ത്യശ്വാസം വലിച്ചു. ആ തൃണാവർത്തൻ അന്ത്യശ്വാസം വലിച്ച് ഭഗവാനോട് കൂടെ പാറപ്പുറത്ത് തകർന്നു പോയി, അങ്ങനെ വീണുപോയി. അവൻ്റെ ദേഹത്തിൽ നിന്ന് ഉത്ഭവിച്ച ഒരു തേജസ് അത് ഭഗവാനിൽ ലയിച്ചു. ഗോപന്മാർ പാറപ്പുറത്ത് വീണ ഭഗവാനെയും ആ തൃണാവർത്തനെയും കണ്ട് ഓടിച്ചെന്ന് ഭഗവാനെ എടുത്ത് യശോദാദേവി കയ്യിൽ പിടിച്ചെടുത്ത് യാതൊരു പരിക്കും കൂടാതെ പുത്രനെ തിരിച്ചു കിട്ടിയതിൽ നന്ദഗോപരും യശോദാമ്മയും മറ്റു ഗോകുലവാസികളും എല്ലാവരും അത്യധികം സന്തോഷിച്ചു. ആ അവസരത്തിൽ കുറേ വിദ്വാൻമാരായ ബ്രാഹ്മണർ അവിടെ എത്തിച്ചേർന്നു. അവർ ബാലൻ്റെ ദീർഘായുസ്സിനായി രക്ഷാകവചം മുതലായവ നിവർത്തിച്ചു. ഇനി ഈ ശ്രീകൃഷ്ണ ഭഗവാന് അരിഷ്ടങ്ങളൊന്നും ഉണ്ടാവാതിരിക്കാനായിട്ടാണ് അവർ രക്ഷാകവചം ചൊല്ലിയത്.
ഇനി തൃണാവർത്തൻ്റെ പൂർവ്വകഥയാണ് പറയുന്നത്. പാണ്ഡ്യദേശത്തിൽ സഹസ്രാക്ഷൻ എന്നു പേരുള്ള ഒരു രാജാവുണ്ടായിരുന്നു. വിഷ്ണു ഭക്തനും ധർമ്മിഷ്ഠനുമായ അദ്ദേഹം ഒരു ദിവസം നർമ്മദാ നദീ തീരത്ത് വെച്ച് അവിടെ വെച്ച് അനേകായിരം സ്ത്രീകളോട് കൂടി ചേർന്ന് ആനന്ദം അനുഭവിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ആ അവസരത്തിൽ അവിടെ എത്തിച്ചേർന്ന ദുർവാസാവ് മഹർഷിയെ അദ്ദേഹം കണ്ടില്ല, ആദരിച്ചില്ല. സ്ത്രീകളോടുള്ള ആ ഒരു ക്രീഡയിൽ മഹർഷിയെ ആദരിച്ചില്ല. മഹർഷി അദ്ദേഹത്തിനെ ഒരു അസുരനായി പോകട്ടെ എന്ന് ശപിക്കുകയും ചെയ്തു. തന്നെ ആദരിക്കാത്തത് കൊണ്ട് മഹർഷി ശപിക്കുകയായിരുന്നു. അദ്ദേഹം മഹർഷിയുടെ കാൽക്ക വീണ് മാപ്പിരുന്നപ്പോൾ മഹർഷി പറഞ്ഞു, ശ്രീകൃഷ്ണ ഭഗവാന്റെ സ്പർശനം ഏൽക്കുമ്പോൾ മോക്ഷം സംഭവിക്കുമെന്നും അങ്ങനെ മഹർഷി അനുഗ്രഹിച്ചത് കൊണ്ടാണ് തൃണാവർത്തന് മോക്ഷം കിട്ടിയത്. ഹരേ കൃഷ്ണ.